ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് മുടി വളരാനുള്ള ഒരു സ്പ്രേ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ റോസ്മേരിയാണ്. നമുക്കൊക്കെ അറിയാമല്ലോ, റോസ്മേരി വാട്ടറും റോസ്മേരി സ്പ്രേ ഒക്കെ പിന്നെ വിപണിയിൽ ഓൺലൈൻ സൈറ്റുകളിലുമൊക്കെ ലഭ്യമാണ്. അപ്പോൾ നമുക്ക് അധികം ചിലവില്ലാതെ വീട്ടിൽ നിന്ന് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്നാണ് പറയുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഇത് വാങ്ങിക്കൊണ്ടുവന്നതാണ് റോസ്മേരി. നല്ല സ്മെല്ലാണ്, ഏകദേശം ഒരു നന്നാറിയുടെ ഒക്കെ സ്മെല്ലാണ് കേട്ടോ. ഈ ഒരു പാക്കിന് എനിക്ക് ജസ്റ്റ് 50 രൂപ മാത്രമേ ആയിട്ടുള്ളൂ കേട്ടോ. പക്ഷേ ഇത് ഓൺലൈൻ സൈറ്റിൽ നിന്നൊക്കെ ലഭിക്കുമ്പോൾ 400-500 രൂപക്കൊക്കെ ഉണ്ട്. പക്ഷേ നമുക്കിത് സിമ്പിളായിട്ട് വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഞാനിത് ഏകദേശം ഈ ഒരു ചെമ്പിലേക്ക് എന്റെ ഈ ഒരു കൈക്ക് ഇടുന്നുണ്ട് കേട്ടോ. ഇതാ ഇത്ര അധികം എടുക്കുന്നുണ്ട്, ഇതാ ഇത്രയധികം ഇടുന്നുണ്ട്. അപ്പോൾ ഇതാ ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഏകദേശം ഒരു 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഇത്ര ഇട്ടത് കൊണ്ട്. അപ്പോൾ ഞാനിത് അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. ഏകദേശം 2.5 ഗ്ലാസ് വെള്ളമാണ് വെച്ചിട്ടുള്ളത്. ഒരു 3 ഗ്ലാസ്സിനടുത്ത് വെള്ളമുണ്ട്. ഇത് നമുക്ക് ഏകദേശം ഒരു 1.5 ഗ്ലാസ്സായി വറ്റിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നന്നായി പതിക്കണം. ഇനി അടുത്തത് വേണ്ടത് നമ്മുടെ അലോവേറയാണ്, ഫ്രഷ് അലോവേറ. ഇതിപ്പോൾ ഞാൻ കട്ട് ചെയ്ത് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ ജെല്ലാണ് നമുക്ക് ആവശ്യം കേട്ടോ. അപ്പോൾ ഇതിന്റെ തൊലി കളഞ്ഞതിന് ശേഷം ഇതിന്റെ ജെല്ലെടുക്കുക. അപ്പോൾ ഞാൻ ഏകദേശം ജെല്ലെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുണ്ട്, ഇപ്പോൾ ഒരു ലീഫിന്റെ ജെല്ലാണ് ഇത്. ഇനി ഈ ജെല്ല് നമുക്കത് നന്നായി പതച്ച് വരുന്ന സമയത്ത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാനുള്ളതാട്ടത്. നന്നായി ഒന്ന് പതച്ച് ഏകദേശം ഒന്ന് വറ്റി തുടങ്ങുമ്പോൾ വേണം ഇത് ഒഴിച്ചു കൊടുക്കാൻ. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതുവരെ നമുക്ക് പതയ്ക്കുന്നവരെ കാത്തിരിക്കുക. നന്നായി വെന്ത് പതച്ച് ഒന്ന് വറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നന്നായി ഇതുപോലെ വറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ നീരാണ് കേട്ടോ നമുക്ക്, ഇതൊക്കെ കണ്ടോ, ഈ നീരുണ്ടല്ലോ, ഈ നീരാണ് നമുക്ക് ആവശ്യം. അപ്പോൾ ഇതിലേക്ക് ഞാൻ ആ ജെല്ല് കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അഥവാ അലോവേറിന്റെ ജെല്ലും കൂടി ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായി പതച്ചതിന് ശേഷമാണ് ഒഴിച്ചു കൊടുത്തത്. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരൊറ്റ പദം മാത്രമേ പതച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഇനി ഇത് നന്നായി ഒന്ന് തണയ്ക്കാൻ വെക്കാം. ചിലരിതിൽ ഉലുവ ഇടും, പക്ഷേ ഇത് ഞാൻ ഇന്ന് ഉലുവ ഇട്ടിട്ടില്ല. കാരണം ഉലുവ ഇടാത്ത കാരണം മറ്റൊന്നല്ല, അതിന്റെ സ്മെല്ല് എനിക്ക് അങ്ങനെ ഇഷ്ടമില്ല, അതാണ്. പക്ഷെ ഉലുവയും കൂടി ഇടാം, സ്മെല്ല് കുഴപ്പമില്ലാത്തവർക്ക് ഉലുവ ഇടാം കേട്ടോ. അതാ ഇത് കണ്ടോ, ഈ നീരാണ് നമുക്ക് ആവശ്യം. ഇത് നന്നായി ഒന്ന് തണയാൻ വെക്കുക. ഇത് തണിഞ്ഞിട്ട് വേണം നമുക്കൊരു സ്പ്രേ ബോട്ടിലാക്കാൻ കേട്ടോ. ഞാനത് ജസ്റ്റ് ഒന്ന് തണയാൻ വെക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ്, ഇത് നന്നായി തണുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാനിതൊരു അരിപ്പ വെച്ചിട്ട് ഒരു പാത്രത്തിലേക്ക് ആക്കി എടുക്കുന്നുണ്ട്. ഇതിന്റെ തെളി എടുക്കാനാണ്. അപ്പോൾ ഇത് നന്നായി ഒന്ന് ഇതിന്റെ തെളി മാത്രമാണ് നമുക്ക് ആവശ്യം കേട്ടോ. ഇതാണ് സ്പ്രേ ബോട്ടിലേക്ക് ആക്കുന്നത്. അപ്പോൾ ഇത് ഫസ്റ്റ് ഇപ്പോൾ കാണുന്നത് നമ്മളത് ഈ ജെല്ലാണ് കേട്ടോ. അപ്പോൾ ഈ ജെല്ല് കൈകൾ ഉപയോഗിച്ച് നന്നായി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ ജെല്ല് അപ്പോൾ കൈകൾ കൊണ്ടൊന്ന് പ്രസ് ചെയ്യുമ്പോൾ തന്നെ അതിന്റെ നീര് നന്നായി ഇറങ്ങുന്നുണ്ട് കണ്ടോ. ഇനി ബാക്കിയും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത് കണ്ടോ. അപ്പോൾ ഞാൻ ആ കൈകൾ വെച്ച് നന്നായി ഒന്ന് ഞെരടിയതിന് ശേഷം പിഴിഞ്ഞെടുത്തതാ കേട്ടോ. അപ്പം അതിന്റെ ചണ്ടിയൊക്കെ ഞാൻ ഇതിലേക്ക് നന്നായി ഒന്ന് പ്രസ് ചെയ്ത് അതിന്റെ നീരെടുക്കുന്നുണ്ട്.
ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ സംഭവം. പിന്നെ ഇത് സ്പ്രേ ബോട്ടിലേക്ക് ആക്കുകയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ സ്പ്രേ ബോട്ടിൽ ആദ്യം ലേശം ഉള്ളത് ഞാൻ ആദ്യം ആക്കിയതിന്റെ ബാക്കി ബാലൻസ് ആണ്. അപ്പോൾ ഇത് സ്പ്രേ ബോട്ടിലാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് കണ്ടോ, ഇങ്ങനെ സ്കാൽപ്പിൽ അടിച്ചു കൊടുത്താൽ മതി. ദിവസം 2 നേരം വെച്ച് കുളിച്ച് കഴിഞ്ഞ ശേഷം അതുപോലെ ഉറങ്ങാൻ നേരവും. അപ്പോൾ മുടി വളർച്ചയ്ക്ക് നല്ലൊരു സ്പ്രേ ആണ് കേട്ടത്. ഇത് എല്ലാവർക്കും യൂസ് ചെയ്യാവുന്നതാണ്.